നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിങ്ങിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേഴ്സന്റെ ഫേസ് മനസ്സിലോട്ട് കൊണ്ടുവന്ന് കൂളായിട്ടിരുന്നിട്ട് റീഡിംഗ് കാണുക കേട്ടോ. അതുപോലെ ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറുള്ള ആളുകളായിക്കോട്ടെ, അതുപോലെ മാരീഡ് ആയിട്ടുള്ള ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ ഒരു റീഡിങ് റെസനേറ്റ് ആവുന്നതാണ്. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. പോസിറ്റീവായിട്ടിരുന്നിട്ട് റീഡിങ് കാണാം കേട്ടോ. ഫോർ ഓഫ് പെന്റിക്കിൾസ് ആണ്, നയൻ ഓഫ് സോർഡ്സ് ആണ്, Three of Wands, Seven of Cups, Three of Swords, Four of Swords, the Hermit, Ace of Wands, Six of Swords, Page of Swords, Two of Pentacles, the Fool card, Two of Cups, Six of Pentacles. Bottom energy Six of Cups ആണ് കേട്ടോ. ഇവിടെ കാണിക്കുന്ന എന്താന്ന് വെച്ചാൽ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് സ്നേഹമുണ്ട്, അതിൽ യാതൊരു മാറ്റങ്ങളും ഇല്ല, അവർ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ സ്നേഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും നിങ്ങൾ ഒരുപാട് ഇവരോട് ഇമോഷണലി കണക്റ്റഡ് ആവണ് എന്ന് അവർക്കറിയാം. കാരണം എപ്പോഴും നിങ്ങൾ ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഒരുപാട് നിങ്ങൾ നിങ്ങളുടെ എനർജി യൂസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ എപ്പോഴും ഈ റിലേഷൻ്റെ റിലേഷനെ കുറിച്ചുള്ള ചിന്തകളാണ് നിങ്ങൾക്ക്, നിങ്ങൾ നന്നായിട്ട് എഫേർട്ട് ഇടണ്ടേ ഈ റിലേഷനിൽ എന്നൊക്കെ അവർക്കറിയാം. അപ്പോൾ അത് സത്യം പറഞ്ഞാൽ ഇവർക്ക് പലപ്പോഴും ഒരു മനസ്സിനൊരു ടെൻഷനും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. കാരണം ഇവിടെ ഇവർ നയൻ ഓഫ് സോഴ്സ് എനർജി കാണിക്കുന്നത് അവർക്കൊരു ഭയം അല്ലെങ്കിൽ ടെൻഷനൊക്കെ ഈ റിലേഷനെ കുറിച്ചുണ്ട് എന്നുള്ളതാണ്. കാരണം നിങ്ങൾ ഇത്രയും ഇമോഷണലി ഇവരോട് കണക്റ്റഡ് ആവുമ്പോഴും ഈ റിലേഷൻ മുന്നോട്ട് പോകുമ്പോൾ ഇത് നന്നായിരിക്കുമോ, അതായത് ഈ റിലേഷനുമായിട്ട് ഇപ്പോഴത്തെ ഈ ഒരു കമ്മിറ്റ്മെൻറ്റും സ്നേഹവും ഒക്കെ ഇതൊരു ഫാമിലി ലൈഫിലോട്ടോ അല്ലെങ്കിൽ ഇത് കുറച്ച് സീരിയസ് ആയിട്ട് ഈ റിലേഷനെ കാണുന്ന സമയത്ത് നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവോ എന്നുള്ള ഡൗട്ട് നിങ്ങളുടെ പേഴ്സൺ ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. അവർക്ക് അങ്ങനെ ഒരു ഡൗട്ട് ഈ റിലേഷനിൽ ഫീൽ ചെയ്യുന്നു. അത് നിങ്ങളുടെ സ്നേഹത്തിൻ്റെ പുറത്തുള്ള ഡൗട്ടല്ല, പക്ഷേ അവർക്ക് അവരുടെ മനസ്സിൽ അവർക്ക് തന്നെ ഒരു ഡൗട്ടാണ് ഫീൽ ചെയ്യുന്നത്. കാരണം ഇത് രണ്ടു പേർക്കും നിങ്ങൾ ഒരുപാട് ഇമോഷണലി കണക്റ്റഡ് ആണ്, പക്ഷേ ആളും ഇതുപോലെ ഇമോഷണലി കണക്റ്റഡ് ആയി കഴിഞ്ഞതിന് ശേഷം ഈ റിലേഷൻഷിപ്പ് ഒരു കമ്മിറ്റ്മെൻറ്റിലോട്ട് എത്തുന്ന സമയത്ത് നിങ്ങൾ തമ്മിലുള്ള റിലേഷനിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഫേസ് ചെയ്താൽ ആൾക്ക് സത്യം പറഞ്ഞാൽ ഈ റിലേഷൻ പിന്നെ വിട്ടുപോകാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ആൾക്കൊരു അഡിക്ഷൻ ഫീൽ ചെയ്താൽ അത് ചിലപ്പോൾ ഈ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഒരു ഡിറ്റാച്ച്മെൻറ്റിലോട്ട് പോകുന്നത് ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ളൊരു ചിന്ത നിങ്ങളുടെ പേഴ്സൺ ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. അതിൻ്റെ റീസൺ എന്ന് പറയുമ്പോൾ മുൻപ് അവരുടെ ലൈഫിൽ ചിലപ്പോൾ അവരുടെ ഫാമിലിയിൽ തന്നെ അല്ലെങ്കിൽ അവരുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തു നിന്ന് തന്നെ അവർ ഇതുപോലെ ഒരുപാട് ഇമോഷണലി അറ്റാച്ച്ഡ് ആയ സമയത്ത് അവരുടെ മനസ്സിനേറ്റ മുറിവുകളായിരിക്കാം. ഓക്കെ, അങ്ങനെ മാനസികമായിട്ട് ഒരുപാട് പെയിന് ഇവർ കുട്ടിക്കാലം മുതൽ മുതൽ അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അവർ പലപ്പോഴും ഇതുപോലെ ഇമോഷണലി ഒരുപാട് അറ്റാച്ച്ഡ് ആയിട്ട് അങ്ങനെയുള്ള റിലേഷൻഷിപ്പിൽ നിന്നും മാനസികമായിട്ടുള്ള പെയിനും വേദനയും ഒക്കെ സഹിച്ച് ആ ഒരു സിറ്റുവേഷനെ ഇവർക്ക് മറികടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇവരാണെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകളെ പോലെയല്ല, ഇവർ അറ്റാച്ച്ഡ് ആയി കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് ഡിറ്റാച്ച്ഡ് ആവാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ ഇവർ അറ്റാച്ച്ഡ് ആയിട്ട് ഇവർക്ക് ഒരുപാട് മാനസികമായിട്ടുള്ള പെയിനും വേദനകളും ഇവരുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഏത് റിലേഷൻഷിപ്പിനെയും പിന്നീട് അവർ സമീപിക്കുമ്പോൾ ഇവർക്ക് ഒരു ഡിറ്റാച്ച്മെൻറ്റിലോട്ട് പോവേണ്ടി വന്നാൽ എന്ത് ചെയ്യും എന്നുള്ളതാണ് ഫസ്റ്റ് ഇവരുടെ മനസ്സിൽ വരുന്ന തോട്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു ഭയം അവരുടെ മനസ്സിൽ എപ്പോഴും ഉണ്ട്. അപ്പോൾ നിങ്ങൾ അത്രയും അറ്റാച്ച്മെൻറ്റും സ്നേഹവും ഒക്കെ ഇവർക്ക് കൊടുക്കുമ്പോഴും ഇവർ ഇവരുടെ ഇമോഷൻസ് ഹൈഡ് ചെയ്ത് നിൽക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. കാരണം ഇവർ ഒരുപാട് നിങ്ങളോട് അതുപോലെ കണക്റ്റഡ് ആയാൽ ചിലപ്പോൾ ഇവർക്ക് ഒരു ഒരു പോയിന്റിൽ ഈ റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ബുദ്ധിമുട്ടായി വന്നാൽ ഇവർക്ക് ഇതിൽ നിന്നും പുറകോട്ട് വരാൻ അല്ലെങ്കിൽ ഇതിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആവാൻ വേണ്ടി ഇവർക്ക് പറ്റില്ല. ഓക്കെ, അപ്പോൾ അത് അവർക്കറിയാം. എന്നാൽ നിങ്ങളോടുള്ള സ്നേഹം കാരണം ഇവിടെ ടു ഓ കപ്സ് എനർജിയാണ്.
സോൾമേറ്റ് കണക്ഷൻ നിങ്ങളോട് ഫീൽ ചെയ്യുന്നത് കൊണ്ട് അവർക്ക് ഈ റിലേഷൻ ഒഴിവാക്കാൻ പറ്റുന്നില്ല. എന്നാൽ ഈ റിലേഷനുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ എന്തെങ്കിലും ഡിറ്റാച്ച്മെൻറ്റോ ഇഷ്യൂസോ വരുമോ എന്നുള്ള പേടി കാരണം ഇവർ ഇവരുടെ ഇമോഷൻസ്, നിങ്ങളോട് കാണിക്കേണ്ട സ്നേഹവും കണക്ഷനെല്ലാം ഇവർ ഹൈഡ് ചെയ്യാണ്. ഓക്കെ, അങ്ങനെ ഹൈഡ് ചെയ്ത് ഇവർ സത്യം പറഞ്ഞാൽ നിങ്ങളോട് സ്നേഹം അകത്തുണ്ട്, ഉള്ളിലുണ്ട്. പക്ഷേ അത് ഒരുപാട് ഓവറായി നിങ്ങളോട് ഒരുപാട് അറ്റാച്ച്ഡ് ആയി പോയാലോ എന്നുള്ള പേടി കാരണം അവർ ആ ഇമോഷൻസ് ഹൈഡ് ചെയ്ത് നിൽക്കുകയാണ് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അവർ കരുതുന്നത് ഇതൊരു കമ്മിറ്റ്മെന്റിലോട്ട് equal equally give and take വേണം, ഇതൊരു കമ്മിറ്റ് ഈ റിലേഷൻഷിപ്പ് ഒരു കമ്മിറ്റഡ് ആയിട്ട് ഒരു സ്ട്രോങ് ആയിട്ട് ഈ റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് നിങ്ങളോട് അവരുടെ സ്നേഹം നിങ്ങളോട് അപ്പോൾ പ്രകടിപ്പിക്കുക എന്നുള്ള രീതിയിലാണ്, അല്ലെങ്കിൽ ആ ഒരു സമയത്ത് നിങ്ങളോട് കൂടുതലായിട്ട് കണക്റ്റഡ് ആവാം എന്നാണ് അവർ വിചാരിക്കുന്നത്. അത് മാത്രമല്ല, നിങ്ങളാണെങ്കിൽ ഒരുപാട് ഇവരോട് ഇമോഷണലി അത്രയും ഒരു അഡിക്ഷൻ ആണ് നിങ്ങൾ കാണിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് അവരുടെ പേടി കൂടു കൂടുതലാവുകയാണ്. കാരണം അങ്ങനെയും നിങ്ങൾ കണക്റ്റഡ് ആണ്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു സ്നേഹം അവർക്ക് കിട്ടുമ്പോൾ അതുപോലെ അവരും നിങ്ങളോട് ഓപ്പോസിറ്റ് നിങ്ങളോട് അതുപോലെ ഒരു ഡീപ്ലി ഇമോഷണലി കണക്റ്റഡ് ആയാൽ ഒരു നിമിഷത്തിൽ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ ഈ റിലേഷൻ എൻഡായി പോവോ, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ അത് എനിക്ക് താങ്ങാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടാണ് അവർ ഈ ഈ ഒരു റിലേഷനിൽ ഒരു ഡിറ്റാച്ച്മെൻറ്റിലോട്ട് പോകുന്നതെന്നാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ ഒരു അകൽച്ച, അവരുടെ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യുന്നതിൽ ഒരു അകൽച്ച കാണിക്കുന്നത് അതാണ്. ഇവർക്ക് ഇവർ നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തരുമോ, ഒരു കൺഫ്യൂഷൻ ആയിരിക്കും നിങ്ങൾക്ക് അപ്പം ഉണ്ടാവുന്നത്. ഓക്കെ, പക്ഷെ അങ്ങനെയല്ല, അവർക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്. പക്ഷെ ആ ഒരു സ്നേഹം ഒരുപാട് ഒരു അഡിക്ഷനിലോട്ട്, ഇമോഷണൽ അഡിക്ഷനിലോട്ട് അവർ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് കേട്ടോ. അതുപോലെ ഈ റിലേഷൻഷിപ്പ് അവർ ആഗ്രഹിക്കുന്നത് എന്തൊക്കെ പ്രതിസന്ധികളുണ്ടെങ്കിലും ഈ റിലേഷനുമായിട്ട് മുന്നോട്ട് പോകണം എന്നുള്ള ഒരു ചിന്ത അവർക്കുണ്ട്. അതുപോലെ ഒരു പ്രത്യേക കാര്യം ഓർക്കുക, ഇവിടെ ഇവർക്കൊരു കൺഫ്യൂഷനുണ്ട്. അതുപോലെ ഇവർ നിങ്ങളെക്കുറിച്ച് ഒരുപാട് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളെക്കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ, അല്ലെങ്കിൽ ഈ റിലേഷനിലെ ഒരു ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കാൻ വേണ്ടി അവരാഗ്രഹിക്കുന്നുള്ളൂ. ഈ ഈ ത്രീ ഓഫ് വാൻസ് എനർജി ഒരു സ്ട്രോങ് ഡിസിഷനെയാണ് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഡിസിഷൻ അവർ എടുക്കണം എന്നുണ്ടെങ്കിൽ അവർ നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കണം, നിങ്ങൾ എന്താണെന്ന് പഠിച്ചതിന് ശേഷം മാത്രമേ അവരൊരു ഡിസിഷൻ എടുക്കുള്ളൂ. അതുവരെ അവരൊരു കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള സ്റ്റേജിലാണ് ഉണ്ടാവുക. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോഴവരുടെ മൈൻഡ് സെറ്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു കൺഫ്യൂഷൻ മാറുന്ന സമയത്താണ് അവർ സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കുന്നത്, ഈ റിലേഷൻ മുൻപോട്ട് കൊണ്ടുപോകണോ വേണ്ടയോ എന്നുള്ളത്. ഇതൊക്കെ സത്യം പറഞ്ഞാൽ അവരുടെ നെഗറ്റീവ് സൈഡായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അത് ഓരോ മനുഷ്യനും അവരുടെ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്നാണ് അവർ ഓരോ ബിഹേവിയർ, അവരുടെ സ്വഭാവത്തിലും അവരുടെ ചിന്തകളിലൊക്കെ മാറ്റം വരുന്നത്. ഓക്കെ, അപ്പോൾ ജനിക്കുമ്പോഴേ ഇവർ ഇങ്ങനെ ഒരു തോട്ടോട് കൂടി ജനിക്കുന്ന ആളുകളല്ല. അവർ ജനിച്ച് അവരുടെ ലൈഫിൽ അവർ നേരിടുന്ന ഒരുപാട് അറ്റാച്ച്ഡ് ആയി കഴിഞ്ഞതിന് ശേഷം നേരിടുന്ന അവഗണനയും അല്ലെങ്കിൽ അവരെ പെട്ടെന്ന് അവരിൽ നിന്ന് അകന്നു പോകുന്ന സിറ്റുവേഷനും അവർക്ക് കിട്ടേണ്ട സ്നേഹം തിരിച്ച് അവർ അറ്റാച്ച്ഡ് ആയി കഴിഞ്ഞതിന് ശേഷം കിട്ടാതെ അവരെ തള്ളിക്കളഞ്ഞ് അവർക്ക് യാതൊരു വാല്യൂവും കൊടുക്കാതെ അവരെ ഇട്ടു പോകുന്ന സിറ്റുവേഷൻ ഉണ്ടാവുമ്പോൾ അത് ഫ്രണ്ട്സിൽ നിന്നായിരിക്കാം, ഫ്രണ്ട്ഷിപ്പിലൊക്കെ അത് നേരിട്ടിട്ട് നേരിട്ടിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര ഒരു പെയിൻ ആയിരിക്കും അവർക്ക്. പിന്നീടും ആ ഒരു പേഴ്സണെ കാണുമ്പോഴുണ്ടാവുന്ന ആ ഒരു ഒരു പെയിൻ എന്ന് പറയുമ്പോൾ അത്രയും ആയിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ നേരിട്ടിട്ടുണ്ടെങ്കിൽ അപ്പോൾ അവർക്ക് പിന്നീടൊരു ഏത് റിലേഷനിലോട്ട് വരുമ്പോഴും അവർക്ക് ആ ഒരു ഇഷ്യൂസ് അവരുടെ മനസ്സിലുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു ഇഷ്യൂ നിങ്ങളുടെ പേഴ്സൺ ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ടാണ് അവർ നിങ്ങളിൽ നിന്നും ഡിറ്റാച്ച്ഡ് ആയി നിൽക്കുന്നത്, അല്ലാതെ നിങ്ങളോട് സ്നേഹക്കുറവ് കൊണ്ടല്ല. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു പേഴ്സൺ ആയതുകൊണ്ട് തന്നെ നിങ്ങളെക്കുറിച്ച് അവർക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കണം. നിങ്ങളോട് ഒരു അറ്റാച്ച്മെൻറ്റിലോട്ട് വരുന്നതിന് മുൻപ് അവർക്ക് മനസ്സിലാവണം നിങ്ങൾ എന്താണ് എങ്ങനെയാണ് എന്നുള്ളത് മനസ്സിലായാൽ മാത്രമേ അവരൊരു സ്ട്രോങ് ഡിസിഷൻ എടുത്ത് ഈ റിലേഷനിൽ നിൽക്കുള്ളൂ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് അവർ മാറി നിൽക്കുന്നതെന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, നിങ്ങളോട് സ്നേഹമില്ലാത്തത് കൊണ്ടല്ല, നിങ്ങളോട് സ്നേഹമുള്ളത് കൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഈ റിലേഷനിൽ തന്നെ അവർ നിൽക്കുന്നത്. സോൾമേറ്റ് കണക്ഷനാണ്. അപ്പോൾ ഈ റിലേഷനിൽ അവർ നിൽക്കുന്നത് തന്നെ അതുകൊണ്ടാണ്, സ്നേഹമുള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ അവർ ഈ റിലേഷനിൽ ഒരു റിലേഷൻഷിപ്പിൽ എന്താണ് റിലേഷൻ ചൂസ് ചെയ്യുന്നത് പോലും അവർക്ക് ആ ഒരു ഇഷ്ടം അല്ലെങ്കിൽ സോൾമേറ്റ് കണക്ഷൻ എന്ന് പറയുമ്പോൾ അവർക്ക് നിങ്ങളോട് ഒരു ഒരുപാട് കാലങ്ങളായിട്ട് അറിയുന്ന ഒരു പേഴ്സണായിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു ഫീലിങ്സ് നിങ്ങളോട് തോന്നുകൊണ്ടാണ് അവരങ്ങനെ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഒരു പെട്ടെന്ന് ഒരു റിലേഷൻഷിപ്പിലോട്ട് വരാൻ അവർക്ക് ബുദ്ധിമുട്ടാണ്. ഇങ്ങനെയുള്ള ആളുകൾക്ക് ഒരു പെട്ടെന്നൊരു റിലേഷൻ ചൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ റിലേഷനിൽ അവർ നിൽക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ്. അപ്പോൾ എന്നാൽ അതൊരു കമ്മിറ്റ്മെൻറ്റിലോട്ടോ അല്ലെങ്കിൽ ഇമോഷണൽ അറ്റാച്ച്മെൻറ്റിലോട്ടോ കൊണ്ടുവരുന്നതിന് അവരുടെ മനസ്സിൽ ഒരുപാട് തടസ്സങ്ങളുണ്ട്. അപ്പോൾ അത് മാറിക്കഴിഞ്ഞാൽ എന്തായാലും ഈ റിലേഷൻഷിപ്പ് ഒന്ന് സ്ട്രോങ് ആവും. ഇങ്ങനെയുള്ള ആളുകൾ നിങ്ങളുടെ ലൈഫിൽ വന്ന് നിങ്ങൾ തമ്മിലൊരു കമ്മിറ്റ്മെൻറ്റിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പാണ് അവർ തരുന്ന ആ ഒരു കമ്മിറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ ലൈഫ് ലോങ് നിങ്ങളുടെ കൂടെ അവരുണ്ടാവും എന്നുള്ള ഉറപ്പാണത്. അപ്പോൾ അവർക്ക് ഒരിക്കലും പിന്നെ നിങ്ങളിൽ നിന്ന് ഒരിക്കലും വേർപെട്ടു പോകാൻ വേണ്ടി പറ്റില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം. കോൺവെർസേഷൻ എന്നാണ് പറയുന്നത്. I want to call you എന്നാണ് പറയുന്നത്. അവർ നിങ്ങളെ വിളിക്കാൻ അല്ലെങ്കിൽ സംസാരിക്കാൻ അവർ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് കേട്ടോ.
Confusion എന്നാണ് പറയുന്നത്. അവർക്ക് ഒരു ഡൗട്ട് അല്ലെങ്കിൽ ഈ റിലേഷനിൽ എന്ത് ചെയ്യണം എന്നുള്ള ഒരു കൺഫ്യൂഷനൊക്കെ അവർക്ക് തോന്നുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അവരിപ്പോൾ കൺഫ്യൂസ്ഡ് ആയിട്ടാണ് നിൽക്കുന്നത്. അവർ നിങ്ങളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ഈ ഒരു റിലേഷനിൽ ഒരു സ്ട്രോങ് ഡിസിഷൻ എടുക്കുള്ളൂ എന്നുള്ളത്. ഇറീപ്ലേസബിൾ എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് പകരം അവരുടെ ലൈഫിൽ റീപ്ലേസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു പേഴ്സൺ ഇല്ല എന്നുള്ളതാണ്. Okay, the way you love can never be matched എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് പകരമാവാൻ വേണ്ടിയിട്ട് അവരുടെ ലൈഫിൽ മറ്റൊരു പേഴ്സൺ ഇല്ല, നിങ്ങൾ മാത്രമേ ഉള്ളൂ എന്നാണ് കാണിക്കുന്നത്. ഇൻസെപ്പറബിൾ എന്നാണ്. നിങ്ങൾ നിങ്ങളിൽ നിന്നും ഒരിക്കലും ഇവർക്ക് സെപ്പറേഷൻ അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും ഒരിക്കലും അകന്നു പോകാൻ വേണ്ടിയിട്ട് ഇവർക്ക് പറ്റില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ റിലേഷൻഷിപ്പിൽ അവർ നിങ്ങളോട് ഒരുപാട് കണക്റ്റഡ് ആയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് നിങ്ങളോട് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും ഈ റിലേഷനിൽ നിന്ന് അവർ വിട്ടുപോവില്ല. പക്ഷേ ഈ റിലേഷനിലോട്ട് കംപ്ലീറ്റ്ലി ഇൻവോൾവ്ഡ് ആവാൻ വേണ്ടിയിട്ട് അവർക്ക് കുറച്ച് സമയം വേണം. ഓക്കെ, റിഗ്രറ്റ് എന്നാണ് പറയുന്നത്. അവരുടെ ലൈഫിൽ ഒരുപാട് റിഗ്രറ്റ് ചെയ്യേണ്ട സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഇനിയും അവരുടെ ഈ ലൈഫിൽ, അതായത് ഈ റിലേഷനിലും അവർ ഫേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു റിഗ്രറ്റ് അവർക്കുണ്ടാവുന്നത് അവർ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് അവരിങ്ങനെ നിങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് ഏഞ്ചൽസിൻ്റെ മെസ്സേജ് നോക്കാം. Within the next few months എന്നാണ്. അടുത്ത മാസങ്ങൾക്കുള്ളിൽ തന്നെ ഈ റിലേഷൻഷിപ്പിൽ ഒരു എന്തെങ്കിലും ഒരു മാറ്റം വരാൻ ചാൻസ് ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. ഇതിന് കൂടെ ഒരു കാർഡ് കൂടി ഉണ്ട് കേട്ടോ. ഫോർഗീവ്നെസ് എന്നാണ് പറയുന്നത്. ഈ നിങ്ങൾ അവരുടെ ഭാഗത്തുനിന്ന് നിങ്ങൾക്കുണ്ടാവുന്ന ബുദ്ധിമുട്ട് അല്ലെങ്കിൽ നിങ്ങൾ ഈ റിലേഷനിൽ ഒരു കൺഫ്യൂസ്ഡ് ആവുന്ന സിറ്റുവേഷനൊക്കെ അവർക്ക് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അവരോട് ക്ഷമിക്കുക എന്നുള്ളതാണ് കേട്ടോ. Not the right time എന്നാണ്. നിങ്ങൾ ഈ റിലേഷനിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, അല്ലെങ്കിൽ റിലേഷൻ വേണ്ട എൻഡ് ആക്കാം എന്നുള്ള ഡിസിഷനിലോട്ട് പോകുന്നുണ്ടെങ്കിൽ ഇത് കറക്റ്റ് ആയിട്ടുള്ള സമയമല്ല. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി വരുന്ന സമയമാണ്. അപ്പോൾ നിങ്ങൾ കുറച്ചുകൂടി വെയിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. Letter P, letter N, Makayiram, Rohini, Uthrattathi, Bharani, April ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, മാർച്ച്, ഒക്ടോബർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട്, പൂരുട്ടാതി, വിശാഖം, മകം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.